മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ഭാരതീയ ദളിത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വില്ലുവണ്ടി യാത്ര സംഘടിപ്പിച്ചു. കവടിയാർ സ്ക്വയറിൽ നിന്നും ആരംഭിച്ച വില്ലുവണ്ടി യാത്രയെ MP Adoor Prakash, KPCC general secretary advocate G Subodhan, Dalit Congress ജില്ലാ അധ്യക്ഷൻ BS Anoop, സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ അനുഗമിച്ചു.
വില്ലുവണ്ടി യാത്ര.
ഉദ്ഘാടകനായ ശ്രീ അടൂർ പ്രകാശ്
കഴിഞ്ഞ.
മുഴുവൻ ബ്ലോക്ക് പ്രസിഡന്റുമാരെ.